Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. തടി കുറയ്ക്കണോ? ഈ ഏത്തപ്പഴം തന്നെ കഴിക്കണം. ശരീരത്തിന് ഒരു ദിവസം വേണ്ട ഊർജം നൽകാൻ കഴിയുന്ന ഒന്നാണ് ഏത്തപ്പഴം. ഇത് പുഴുങ്ങിയോ അല്ലാതെയോ കറികളിൽ ചേർത്തോ ഒക്കെ കഴിക്കാം. പുഴുങ്ങിയ പഴം നല്ലൊന്നാന്തരം കാർബോഹൈഡ്രേറ്റ് സമ്പുഷ്ടമാണ്. വൈറ്റമിൻ B6, vitamin A എന്നിവയാൽ സമ്പുഷ്ടമാണ്. കാൽസ്യം, പ്രോട്ടീൻ, അയൺ പോലുള്ള പല പോഷകങ്ങളും ഏത്തപ്പഴത്തിൽ അടങ്ങിയിട്ടുമുണ്ട്. ഏത്തപ്പഴം കഴിക്കാനായി തിരഞ്ഞെടുക്കുന്നതിലും കാര്യമുണ്ട്. ഓരോന്നിനും ചില പ്രത്യേക ഗുണങ്ങളുണ്ട്. കറുത്ത തൊലിയോടെയുള്ള ഏത്തപ്പഴം ശരീരത്തിന് പ്രതിരോധ ശേഷി നൽകും. ഇതിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് അധികം പാകമാകാത്ത, ഇടത്തരം പഴുപ്പുള്ള ഏത്തപ്പഴമാണ് നല്ലത്. ഇതിൽ വൈറ്റമിൻ B6 ധാരാളമുണ്ട്. അമിത ഭക്ഷണം ഒഴിവാക്കാൻ സഹായിക്കുന്ന ആരോഗ്യകരമായ ഭക്ഷണമാണ് നേന്ത്രപ്പഴം. ഇതിലെ നാരുകളാണ് വേഗം വയർ നിറയ്ക്കുന്നത്. നന്നായി പഴുത്ത ഏത്തപ്പഴം നൽകുന്നത് സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കുന്നു. പുഴുങ്ങിയ പഴം കാർബോഹൈഡ്രേറ്റ് സമ്പുഷ്ടമാണെന്നും മറക്കരുത്. ദഹന സംബന്ധമായ പ്രശ്നങ്ങളെങ്കിൽ നേന്ത്രപ്പഴം പുഴുങ്ങിക്കഴിച്ചാൽ ഈ പ്രശ്നം മാറിക്കിട്ടും. ദഹനം പെട്ടെന്ന് നടക്കും. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.